പന്മന ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പ് ആരോപിച്ച സമര പരമ്പരക്ക് സി പി എം ഇതിന്റെ ഭാഗമായി കുറ്റാമുക്ക പുതിയ വീട്ടിൽ മുക്ക് മഠത്തിൽ മുക്ക റോഡിന്റെ ശോചയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ധർണ നടത്തി പന്മന ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പ് ആരോപിച്ച് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സമരപരമ്പര ആരംഭിച്ചു കുറ്റാമുക്ക് പുതിയ വീട്ടിൽ മുക്ക് മഠത്തിൽമുക്ക് റോഡിന്റെ ശോചയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ധർണ നടത്തി സി പി എം ഏരിയ കമ്മിറ്റി അംഗം വിജയൻ നായർ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി പന്മര പഞ്ചായത്തിൽ എടുത്തു കാണിക്കത്തക്ക രീതിയിലുള്ള ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം ഈ കമ്മിറ്റി കേട്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ പന്മന എന്ന് പറയുന്ന പഞ്ചായത്തിൽ ഒത്തിരി പാരമ്പര്യമുള്ള പഞ്ചായത്താണ് ഒത്തിരി പാരമ്പര്യമുള്ള പഞ്ചായത്താണ് ഒത്തിരി മഹാരകന്മാർ ജീവിച്ചിരുന്ന പഞ്ചായത്താണ് ഒത്തിരി മഹാരഥന്മാരായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്മാർ ഉണ്ടായിരുന്ന പഞ്ചായത്താണിത് നമ്മുടെ തൊട്ടടുത്തുള്ള ചന്ദ്രിശോർ ശംഖുക്കുള്ള പുതിയ കാലപ്പുറം ഗവൺമെന്റ് ഇല്ല ഞങ്ങളെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾക്കറിയാം അതുപോലെ ഒത്തിരി മഹാരഥന്മാർ അതുപോലെ കഥീജാഭി ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല ആ കാലഘട്ടം എന്നൊക്കെ പറയുമ്പോഴേ പന്മനിയുടെ ഒരു മാറ്റത്തിന്റെ കാലഘട്ടമാണ് ഞാൻ പഞ്ചായത്ത് കമ്മീഷന്റെ ഒന്നും കുറ്റം പറയുന്നില്ല ഒരു സ്ത്രീയാണ് അതിന് ചില പരിമിതികളൊക്കെ ഉണ്ട് അതുവരെ പലപ്പോഴും പറഞ്ഞതായിട്ടാണ് അതിൽ കഴിയുന്നത് ആരും സഹായിക്കാനില്ല എന്നെ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എടുത്താൽ നമ്മുടെ ഈ വാർഡ് ഏതെങ്കിലും എടുത്തു പറയത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ രാജീവ് ചന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ചു കെ എ നിയാസ് സന്തോഷ് അഹമ്മദ് മൻസൂർ അഡ്വക്കേറ്റ് അനീഷ് ഷറഫ് രാജീവ് കുഞ്ഞുമണി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ